ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലെമൺ ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി കുടിക്കണം, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ UAE-യിലൊക്കെ ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റായ ജ്യൂസാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്കൊന്ന് പോയാലോ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയത്.
അപ്പോൾ അതാ സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കസ്കസ് കുതിർത്തി വെച്ചതാണ്. അപ്പോൾ ഒരു 5-6 അണ്ടിപ്പരിപ്പ് നമ്മൾ കുതിർത്തി വെച്ചതാണ്. പിന്നെ ലാസ്റ്റ് ജ്യൂസിന് മേലെ ഇടാനും വേണ്ടി നമ്മൾ 2 തേങ്ങാക്കൊത്തിന്റെ പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ 2ഓ 3ഓ ഏലക്കായ്, പിന്നെ ആവശ്യത്തിനുള്ള ഇഞ്ചി, പിന്നെ അര കപ്പ് തേങ്ങ, പിന്നെ ചെറുനാരങ്ങ 2 എണ്ണം, ആവശ്യത്തിനുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. അര കപ്പോളം ഉണ്ട്. ഇതിപ്പോൾ 6-7 പേർക്ക് ഈ ജ്യൂസ് കുടിക്കാം. നമ്മളിനി 2 പേർക്കൊക്കെ ആണെങ്കിൽ അപ്പോൾ തേങ്ങേൻ്റെ അളവ് കുറച്ചാൽ മതി, 2 സ്പൂണൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പോയാലോ. അപ്പോൾ ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് എഴുതി അയക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ലെമൻ്റെ ജ്യൂസൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പം ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് മിക്സിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയാണ് മിക്സിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് ഏലക്കായാണ്. അപ്പോൾ ഞാൻ 2 ഏലക്കായാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുതിർത്തി വെച്ച അണ്ടിപ്പരിപ്പ്, അപ്പോൾ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെമൻ്റെ ജ്യൂസ്, അപ്പോൾ അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിതെല്ലാം പാടെ ഒന്നിച്ചാണ് അടിച്ചെടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് പഞ്ചസാര ഇപ്പോൾ ആഡ് ചെയ്യണില്ല, കുറച്ചപ്പോൾ ആഡ് ചെയ്യണുള്ളൂ. പിന്നെ മധുരത്തിനനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കല്ലോ. അപ്പോൾ നല്ല തണുത്ത വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി ഒന്ന് അടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും ഒഴിച്ചിട്ട് നമ്മൾ അടിക്കുന്നുണ്ട്. അപ്പോൾ അതാ മിക്സിയിൽ അടിച്ചു. അപ്പോൾ അത് ആദ്യം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചതിൻ്റെ ശേഷമാണ് ഇത് അടിച്ചെടുത്തത്. അപ്പോൾ നന്നായി അടിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിൽ എന്തൊക്കെയാണ് കുറവുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ മധുരം കുറവായിട്ട് ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്കിതിലേക്ക് കണക്കാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ തണുത്ത വെള്ളം തന്നെയാണ് ഞാൻ പിന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വേണമല്ലോ, 6 ഗ്ലാസ്സിനുള്ള വെള്ളമൊക്കെ ആക്കിയിട്ട് ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും പാടൊന്ന് അടിച്ചെടുക്കാം. നന്നായി അടിച്ചെടുക്കണം, കാരണം ലാസ്റ്റ് നമ്മൾ തരിച്ചെടുക്കണത്. അപ്പോൾ ഇതാ അടിഞ്ഞൊക്കെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കാം.
അങ്ങനെ അതാ നമ്മൾ തരിപ്പിലൊക്കെ ഒഴിച്ചിട്ട് ഇത് അരിച്ചെടുക്കണേ. അപ്പോൾ ലാസ്റ്റ് നമുക്കിത് ഈ തരിപ്പിൽ കുറച്ചും പാടെ വെള്ളം പാർന്നിട്ട് ഇങ്ങനെ കയ്യിലുകൊണ്ട് അമർത്തി കൊടുത്താൽ മതി. ഇത് കംപ്ലീറ്റ് ആ പാത്രത്തിലേക്ക് വീണ് പോയിക്കോളും. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോ ചെറുതാക്കാൻ വിചാരിച്ച് കണ്ടെല്ലാം ഞാൻ കട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ജ്യൂസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാൻ, നല്ല ക്ഷീണത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതാ നമ്മൾ ഗ്ലാസ്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് കസ്കസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചേർക്കുന്നത് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ എന്താ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ എന്താ ജ്യൂസൊക്കെ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ട, അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇപ്പോൾ UAE-യിലൊക്കെ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്ക് തന്നെയാണിത്. പിന്നെ ആർക്കും ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്നുള്ളൂ. അപ്പോൾ ലാസ്റ്റത്തെ നമ്മളെ ഡെക്കറേഷൻ പരിപാടിയാണ്. അപ്പോൾ അത് തേങ്ങാക്കൊത്ത് മാറ്റി വെച്ചിന്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ മേലെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി ജ്യൂസ് റെഡിയായി. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.